പോകുമ്പോൾ കേരളത്തിലെ ആ പ- പഴയ ധനകാര്യമന്ത്രി സി പി എമ്മിന്റെ നിലപാട് പറയുന്ന തോമസ് ഐസക്ക് ജി എസ് ടി പിൻവലിക്കേണ്ടതില്ല. അതിന്റെ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ സാധാരണക്കാരന് പിഴിഞ്ഞു കിട്ടുന്ന പൈസ അത് എത്രയായാലും ഗവൺമെന്റിന് അവരുടെ കാര്യം മതി എന്ന് പറയാവുന്ന തരത്തിലേക്ക് വരികയാണ്. ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മൗലികമായ ഒരു ഇടതുപക്ഷ സർക്കാർ എന്നുള്ള നിലക്ക് പറ- ഇടപെടേണ്ടുന്ന ഒരുപാട് വിഷയങ്ങൾ നിറഞ്ഞു നിൽക്കുമ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അയ്യപ്പ സംഗമം നടത്താൻ പോകുന്നു. നമ്മൾ കണ്ടു അയ്യപ്പ സംഗമം. ഈ അയ്യപ്പ സംഗമം നടത്തുന്നത് ഒരു തെറ്റായ കാര്യം എന്നുള്ള അഭിപ്രായമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരു ഇടതുപക്ഷ സർക്കാർ അയ്യപ്പ സംഗമം നടത്തുമ്പോണ്ടാവുന്ന ഒരു തമാശ എന്താന്ന് വെച്ചാൽ ഇതേ ശബരിമലയിലെ സ്ത്രീ പ്രവേശവുമായി ബന്ധപ്പെട്ട് നടത്തിയ വനിതാ മതിലുണ്ട്. ആ മതിലിന്റെ വിഷയത്തിൽ അല്ലെങ്കിൽ ആ സ്ത്രീ പ്രവേശത്തിന്റെ വിഷയത്തിൽ നിന്ന് ഇടതുപക്ഷ സർക്കാർ പിറകോട്ട് പോയിട്ടുണ്ടോ എന്ന് അവരാദ്യം ഒന്ന് പറയണം. രണ്ടാമത്തെ കാര്യം, അന്ന് ആ മതിൽ നടത്തുന്ന സമയത്ത് പർദ്ദയിട്ട മുസ്ലിം പെണ്ണുങ്ങളെയാണ് വനിതാ മതിൽ നിർത്തി. ഞാൻ അന്നേ പറഞ്ഞു, മുസ്ലിങ്ങൾക്ക് ആ വിഷയത്തിൽ ഒരു അഭിപ്രായം പറയാൻ പോയിട്ട് അനാവശ്യമായി ഇടപെടാൻ പോലും പാടുണ്ടായിരുന്നില്ല. നിരപരാധികളായിട്ടുള്ള കുറെ സാധുക്കളെ രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞിട്ട് പർദ്ദയിട്ട് ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിന്റെ